Hi hello അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനും എൻ്റെ മാപ്പിളയും മാപ്പിളയും ചങ്ങായും ഭാര്യമാരൊക്കെ കൂടിയിട്ടൊരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതാ പെട്രോളൊക്കെ ഫുൾ ടാങ്കിയാക്കി നമ്മൾ രാത്രിയാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. പിന്നെ ഇതാ വഴിക്ക് പോണ വഴിക്ക് ഒരു കട്ടനൊക്കെ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. നമ്മൾ അതൊക്കെ കുടിച്ചു. പിന്നെ നമ്മളിങ്ങനെ ഉറങ്ങി എണീച്ച് ഉറങ്ങി എണീച്ച് ആ ഒരു ടൈമിൽ ഞാൻ പിന്നെ എണീച്ച് നോക്കി നോക്കുമ്പം രാവിലെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സ്ഥലത്താണ് കേട്ടോ എത്തിയത്. നമ്മൾ ആലപ്പുഴക്കാണ് പോണത്. അപ്പോൾ ഇതാ ഇവിടെ എറണാകുളം അടുത്തെത്താനായി എന്ന് അന്നേരം പറഞ്ഞത്. സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇതാ നമ്മൾ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ രാവിലെ വരെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ കാരണം ഇവർ രണ്ടാളും ഒന്ന് ഉറങ്ങി കിട്ടാനായിരുന്നു. അങ്ങനെ നമ്മൾ ഹൗസ് ബോട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്റ്റേ ചെയ്യാനും വേണ്ടിയിട്ട് ഒരു ദിവസത്തെ സ്റ്റേ ആണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ കാറിലിരുന്നിട്ട് ഡാൻസൊക്കെ കളിക്കുകയാണ്. അവർ ബോട്ടൊക്കെ ഒന്ന് നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബോട്ടിലെത്തി കേട്ടോ. എത്തിയിട്ട് ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ റൂം. നല്ല രസമുണ്ടായിരുന്നു, മോശമില്ലാത്ത റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ള് വീഡിയോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തർ റൂമിൽ കയറിയിട്ട് ഡ്രസ്സ് ചേഞ്ചൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രഷൊക്കെ ആയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് അവർ ഫുഡ് ഉച്ചക്കത്തെ ഫുഡായിട്ടുണ്ടെന്നായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ മോനിക്ക് ഞാൻ വാക്കറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ എടുത്തിട്ട് വന്നിട്ടുള്ളത്. ഫുൾ സെറ്റപ്പായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ സ്റ്റേ ചെയ്യാനാണല്ലോ വരുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിക്ക് നമ്മൾ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ട്രിപ്പിൻ്റെ മൂടൊക്കെ ഒന്ന് പോയി കിട്ടും, നമ്മുടെ കൈയൊക്കെ കടയും ഇങ്ങനെ എടുത്തെടുത്ത് നടന്നിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. ചോറ്, സാമ്പാർ, വറവ്, പിന്നെ ഫിഷ് ഫ്രൈ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, മോരും ഒക്കെ ഉണ്ടായിരുന്നു.
ആടെ മുകളിൽ ഡാൻസ് എല്ലാം ഉണ്ടെന്ന് തോന്നിട്ടാ നമുക്ക് മിസ്സാവുക.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമായിരുന്നു കേട്ടോ എല്ലാവരും ഇരുന്നിട്ടും.
ഓൻ ഉറങ്ങുന്നാണ്, അതാണ് പ്രശ്നം.
അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോനൊക്കെ ഒന്ന് ഉറക്കി കേട്ടോ.
ഏ
എനിക്ക് ഞാൻ വന്നപാടെ അവരോട് കയറി ചോദിച്ചിട്ട് അടുക്കളയിൽ കയറിയിട്ട് കഞ്ഞിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇല്ലണേ, എടുക്കണോ? ലാസ്റ്റ് ഒന്ന് എടുക്കണോ?
അങ്ങനെ അവനൊക്കെ ഉറക്കി. പിന്നെ ഇതാ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ അവർ ചായയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ 11 മണിക്ക് കയറിയതാണ്. ആ ഒരു ടൈം തൊട്ടിട്ട് 5 മണി വരെയൊക്കെ ഇവർ കായലിൻ്റെ നടുക്കാണ് കേട്ടോ ബോട്ടിടുക. അതിനുശേഷം 5:30 ആകുമ്പോഴത്തേനും ഇവർ അക്കരക്ക് അടുപ്പിക്കും. പിന്നെ രാവിലെ വരെ അവിടെ തന്നെയാണ് കേട്ടോ നിർത്തി വെക്കുക ചെയ്യുക. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് നാടൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു സൈഡൊക്കെ കാണാമെന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ കുറേ സംസാരിച്ച് നടക്കും, സ്ഥലങ്ങളൊക്കെ കണ്ടു.
പിന്നെ നമ്മൾ നേരെ തിരിച്ച് ബോട്ടിലേക്ക് എത്തി കേട്ടോ. പിന്നെ മോൻ്റെ ഒക്കെ കുറച്ച് കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവന് കഞ്ഞിയൊക്കെ കൊടുത്ത് വേഗം ഉറക്കി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനും വേണ്ടി കയറി കേട്ടോ. നമുക്ക് ഫുഡ് ചപ്പാത്തിയും ചിക്കൻ കറിയും പിന്നെ ഇവരെ സ്പെഷ്യലായിട്ടൊരു വെണ്ടക്ക കൊണ്ടുള്ള ഒരു കറി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ കുറേ സംസാരിച്ചൊക്കെ ഇരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ നമ്മൾ രാവിലെ ആയിട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഇവനാണ് എന്നെ എണീപ്പിക്കുക. രാവിലെ തന്നെ ഇവൻ എണീക്കും. ഇപ്പോൾ ഒരു 7 മണിക്കായിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ ഇവൻ എണീച്ചിട്ട് എന്നെ എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എണീച്ച് കഴിഞ്ഞാൽ പിന്നെ റൂമിൻ്റെ ഉള്ളിലിരിക്കുന്ന വലിയ ഇഷ്ടമൊന്നുമല്ല, നേരെ പുറത്തേക്ക് പോകണം. ഞാൻ മാത്രമാണ് കേട്ടോ എണീച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മൂത്ത മോനും മാപ്പിളയും പിന്നെ ആരും എണീച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പുറത്തേക്ക് പോയി. എന്നെ കണ്ടപാടെ തന്നെ അവർ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് തന്നു കേട്ടോ.
ഓട്
അപ്പം ഞാനതൊക്കെ കുടിച്ച് അങ്ങനെ പുറത്തിരുന്നു.
ഓടടാ ഓടടാ ഓടടാ.
ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആരും എണീച്ചിട്ടില്ല. എല്ലാവരും 9 ആ ഒരു ടൈമിലാണ് കേട്ടോ എണീച്ചത്. പിന്നെ വാക്കറിലിട്ടിട്ട് ഇങ്ങനെ കളിപ്പിക്കാനിരുത്തി കേട്ടോ. അല്ലെങ്കിൽ ഓന് കൈമ തന്നെ ഉണ്ടാവും.
ഈ ഒരു വാക്കർ എനിക്ക് നല്ല ഉപകാരം ഉണ്ടായിരുന്നു കേട്ടോ. ഇല്ല എൻ്റെ കൈയൊക്കെ വേദനിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ചായയും പിന്നെ രാവിലെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആയിരുന്നു കേട്ടോ ഫുഡ് ഉണ്ടായിരുന്നത്. അതൊന്നും കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ അവർക്കൊരു
എനിക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, അതുകൊണ്ട് തന്നെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഒരു ഷേക്കൊക്കെ കുടിക്കുന്നുണ്ട് പോണ വഴിക്ക്. നമ്മൾ നേരെ വന്നിട്ടുള്ളത് ലുലു മാളിലേക്കാണ് കേട്ടോ, എറണാകുളം. ഞാനിതുവരെ വന്നിട്ടില്ല ഇവിടെ. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. അതുപോലെ തന്നെ സാധിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ അവിടെ കയറിയപാടെ പോയത് ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചു. പിന്നെ ഇതാ ലുലു മാളൊക്കെ ഒന്ന് ചുറ്റി കണ്ടു.
അങ്ങനെ നമ്മൾ മാളിൽ നിന്നിറങ്ങിയിട്ട് നേരെ ഈ ഒരു ഷൂവിൻ്റെ ഷോപ്പിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. എനിക്ക് ഷൂ വാങ്ങുന്നുണ്ടായിരുന്നു. നോക്കി നോക്കി ഇതാ ലാസ്റ്റ് ഈ ഒരു വൈറ്റ് ഷൂ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങി. പിന്നെ നമ്മൾ ഇന്ന് ഇവിടെ എറണാകുളം തന്നെയാണ് കേട്ടോ സ്റ്റേ വരുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ.